ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറുകിയ ചാറോട് കൂടിയിട്ട് തനി നാടൻ രീതിയിൽ മീൻ മുളകിടുന്നതാണ് വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. അപ്പോൾ ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ കഷ്ണം മുറിച്ച മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്ത് മീനാണെന്ന് ഞാൻ പേര് ചോദിക്കാൻ വിട്ടുപോയി. അപ്പോൾ അങ്ങനത്തെ ഒരു പത്ത് കഷ്ണം മീനാണ് എടുത്തത്. അതിലേക്ക് ഇനി രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് കുടംപുളി ഇതുപോലെ ചെറിയ കഷ്ണങ്ങൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നല്ലോണം പഴുത്തൊരു തക്കാളിയും ഒരു മീഡിയം സൈസ് സവാള ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അഞ്ചെട്ട് വെളുത്തുള്ളി അല്ലി, ഒരു നാലഞ്ച് ചെറിയ ഉള്ളി, അതൊക്കെ കൂടി ഒന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് പേസ്റ്റാക്കി അടിച്ചെടുക്കണം. തക്കാളി ഇതിൻ്റെ കൂടെ ഇടണ്ട, തക്കാളി വേറെയാണ് കേട്ടോ അടിച്ചെടുക്കേണ്ടത്. ഇപ്പം ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ മിക്സീൻ്റെ ജാറിലേക്ക് തന്നെ തക്കാളി കൂടി ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇനി കറി ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് ഒരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു കാ ടീസ്പൂണ് ഉലുവയും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ലേശം അരിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ മൂപ്പിച്ച് ചേർത്തിയാൽ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. എനിക്ക് കൊണ്ടുവന്ന് വെച്ചാൽ ഇല്ലാത്തതിനെ കൊണ്ട് ഞാനിതിൽ ചേർത്തിയില്ല. ഇപ്പോൾ ഉലുവയും കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ആ രണ്ട് പച്ചമുളകും കറിവേപ്പിലയും അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ആ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയുടെ പേസ്റ്റാക്കിയ ആ മിശ്രിതം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയൊക്കെ പച്ചമണം മാറണ വരെ ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കണം. ഈ തക്കാളി സവാളയൊക്കെ അടിച്ചെടുത്തിട്ട് ഇതുപോലെ വഴറ്റി ചേർത്തണത് കറിക്ക് നല്ലൊരു കൊഴുപ്പും നല്ല ചാറ് നല്ലോണം കുറുകിയിട്ടും കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ സവാള നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ആ ഒരു തക്കാളി അടിച്ച് വെച്ചതില്ലേ, അതും കൂടി അതിലേക്ക് ഒഴിച്ചെടുത്തിട്ട് ആ തക്കാളീൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോണ വരെ ഒന്നും കൂടി വഴറ്റിയെടുക്കുക. ഇതിൻ്റെ മുന്നേ മൂന്നാല് വിധം മീൻകറി ഉണ്ടാക്കണത് വീഡിയോയിൽ ഇട്ടീനു കേട്ടോ. അത് കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് നോക്കൊണ്ടു. ഇപ്പോൾ ഈ കൂട്ട് നല്ലോണം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. രണ്ട് ടീസ്പൂണ് എരിവുള്ള മുളക് പൊടിയും രണ്ട് ടീസ്പൂണ് എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിടുമ്പോൾ നല്ലൊരു കളറാണ് കേട്ടോ കറിക്ക്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെക്കണം, മറ്റ് പൊടി കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. എന്നിട്ട് ആ പച്ചമണമൊക്കെ ഒന്ന് മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. ഇപ്പം മുളകിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി കുടംപുളി ഒരു എട്ട് പത്ത് ചെറിയ കഷ്ണമാണ് കേട്ടോ. അത് മഴയത്ത് അതിനെ കൊണ്ട് ഉണങ്ങി കിട്ടാൻ വേണ്ടി ചെറുതാക്കി മുറിച്ചിട്ടാണ് ഉണക്കിയെടുത്തത്. അത് ചുടുവെള്ളത്തിൽ കുതിർത്താൻ വെച്ചതായിരുന്നു. അതതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. വലിയ കഷ്ണമാണെങ്കിൽ ഒരു നാല് കഷ്ണമൊക്കെ മതി കേട്ടോ. അത് ചെറിയ പീസാക്കിയതിനെ കൊണ്ടാണ് ഇത്രയും കഷ്ണം എടുത്തത്.
ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകം നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്തി കൊടുത്താൽ മതി. ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു മൂടി അടച്ച് വയ്ക്കുക. കറി നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പം മൂടി തുറന്ന് വെക്കുക. കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മീനിൻ്റെ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊരാഴ്ച മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഈ മീൻ കൊണ്ടുവന്ന സമയത്ത് മോൻ പറഞ്ഞു തന്നീനു കേട്ടോ ഈ മീനിൻ്റെ പേര്. ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന സമയമായപ്പോഴത്തേക്കും എന്നോടതൊക്കെ മറന്നു പോയിട്ടോ. എന്തോ ഒരു കഷ്ണം മീനാണ്, എനിക്കത്രേ അറിയുള്ളൂ. അപ്പം കഷ്ണങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ കൊണ്ട് മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ പൊടിഞ്ഞു പോവാത്ത വിധത്തിൽ ആ ഗ്രേവിയിലേക്ക് താഴ്ത്തി കൊടുത്തിട്ട് ഒരു മൂടിയെടുത്ത് അടച്ച് വെക്കുക. കറി നല്ലോണം ഒന്ന് തിളച്ച് മീൻ കഷ്ണമൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പം മൂടി തുറന്ന് വെക്കുക. മീൻ കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ മുന്നേ ഒന്ന് ഞാൻ ചട്ടി ഇങ്ങനെ ചുറ്റിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ പിടിക്കാൻ വിട്ടതാണ്. പത്ത് മിനിറ്റാണ് കേട്ടോ ഈ മീൻ കഷ്ണം വേവാൻ വേണ്ടിയിട്ട് തിളപ്പിച്ചെടുത്തത്. അപ്പോൾ ആ എണ്ണയൊക്കെ നല്ല മേതെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കുക. ചട്ടീൻ്റെ ചൂടുകൊണ്ട് കറി അതിൽ തന്നെ നിന്നിട്ട് ഒന്നും കൂടി കുറുകി വരും കേട്ടോ. അങ്ങനെ അടിപൊളി ടേസ്റ്റിൽ സൂപ്പറായിട്ടുള്ളൊരു മീൻ മുളകിട്ടതാണ് കേട്ടോ ഇവിടെ റെഡി ആയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലൊരു മീൻ കറി ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയും കപ്പേൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മീൻ കറിയാണ് കേട്ടോ അത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.